നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ Pakistan ഗവൺമെൻറ്റും അവരുടെ മിലിറ്ററിയും മുൻകൈയെടുത്ത് നടത്തിയ ഭീകര ആക്രമണത്തിന് പിന്നിൽ ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ കരങ്ങളാണെന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസിന് ഇതുവരെ കിട്ടിയ തെളിവുകൾ വ്യക്തമാക്കുന്നത്. ഈയിടെ ആപ്പിൾ കമ്പനി മാനേജ്മെൻറ്റ് അവരുടെ ഐഫോണുകളുടെ മുഴുവൻ ഉൽപ്പാദനവും ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മാറ്റുകയാണെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ചൈനീസ് ഗവൺമെൻറ് Pakistan മിലിറ്ററിയെ ജമ്മു കാശ്മീരിൽ നിരായുധരായ ഹിന്ദു ടൂറിസ്റ്റുകളെ നിർദാക്ഷിണ്യം കൊല്ലാൻ പ്രേരിപ്പിച്ചതും അതുമൂലം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം സാമുദായിക സംഘർഷ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുവാനും ശ്രമിച്ചത്. Pakistan സ്പോൺസേഡ് ടെററിസ്റ്റുകളുടെ ആക്രമണം മൂലം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം വർഗീയ ലഹള ഉണ്ടാവുകയും അതുകൂടാതെ ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുകയും ചെയ്താൽ ചൈനയിൽ നിന്നുള്ള ഒരു കമ്പനിയും ഇന്ത്യയിലേക്ക് അവരുടെ കമ്പനിയെ റീലൊക്കേറ്റ് ചെയ്യില്ല എന്ന് ചൈനയ്ക്ക് നന്നായി അറിയാം. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ ചൈനയുടെ ദുഷിച്ച കരങ്ങളാണെന്ന് നന്നായി അറിയാവുന്ന ഇന്ത്യൻ ഗവൺമെൻറ് ഇപ്പോൾ Pakistan എതിരെ കടുത്ത സൈനിക, നയതന്ത്ര, സാമ്പത്തിക നടപടികൾ എടുത്തുകൊണ്ട് Pakistan എ എല്ലാ തരത്തിലും ശിക്ഷിക്കുവാനുള്ള തിരക്കിലാണ്. അതിനുശേഷം അമേരിക്കയുടെയും അതുപോലെ മറ്റു ലോകരാജ്യങ്ങളുടെയും സഹായത്തോടു കൂടി ചൈനയെ ഇന്ത്യ പണിഷ് ചെയ്യുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.